യൂസഫലി സാറ് എല്ലാ വർഷവും കൊടുക്കാറുള്ള ഒരു കോടി രൂപ ഈ വർഷവും ഞങ്ങളുടെ കയ്യിൽ തന്നു വിട്ടു.
ആരും വന്ന് നോക്കണ്ട, ആരുമില്ല, എല്ലാ പണം വരും. നല്ല ബിൽഡിംഗ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അച്ഛന്മാരെയും അമ്മമാരെയും തള്ളിവിടുന്ന ഒരു പ്രവണത ഇപ്പൊ അത് കൂടുകയാണ്. ആരും അമ്മമാരെയും അച്ഛന്മാരെയും തള്ളിവിടരുത്, അവരെ ദുഃഖം അനുഭവിപ്പിക്കരുത്. അവർക്കിവിടെ വന്നാൽ സന്തോഷമാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾ ശുശ്രൂഷിക്കേണ്ടവരെ നിങ്ങൾ ശുശ്രൂഷിക്കുക. അവർക്ക് എന്താവശ്യം കഴിഞ്ഞാൽ എപ്പോഴും എന്നെ വിളിച്ചാൽ അത് തയ്യാറാണ്. കാരണം ഇത് വലിയൊരു ഓർഗനൈസേഷനാണ്. ഈ ഓർഗനൈസേഷൻ നടത്തിക്കൊണ്ട് പോകുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
ഭക്ഷണത്തിനും മരുന്നിനുമായി ഗാന്ധി ഭവനിലെ അന്തേവാസികൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. നിരവധി കടങ്ങളുണ്ട് എന്ന് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉടനെ ഞങ്ങളിവിടെ എത്തി ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞത്.
ഇന്ന് ഗാന്ധിഭവനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷത്തിൻ്റെ ഒരു സുദിനമാണ്.
അത്ര വലിയ കരുതലാണ്, ഒരു മനുഷ്യനും ഒരു ചിന്തിക്കുകയും പോലും കഴിയാത്ത വിധത്തിലുള്ള കരുതലാണ് ഗാന്ധിഭവന് വേണ്ടി അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാറിൻ്റെ ആഗ്രഹപ്രകാരം എല്ലാവർക്കും ആഹാരത്തിൽ മുടക്കം വരുത്തിയിട്ടില്ല. ഇനി കൂടുതൽ സമൃദ്ധമായി കടബാധ്യതകൾ ഏറ്റെടുക്കാതെ തന്നെ ഇതെല്ലാം നിർ നിർവഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകും.
പരിശുദ്ധ റംസാൻ വ്രതാനുഷ്ഠാനത്തിന്റെ ആരംഭത്തിൽ പത്തനാപുരം ഗാന്ധി ഭവന് ഒരിക്കൽ കൂടി Lulu group chairman M A യൂസഫലിയുടെ സ്നേഹ സമ്മാനം. ഗാന്ധി ഭവനിലെ അമ്മമാർക്കും അച്ഛന്മാർക്കുമായി ഒരു കോടി രൂപയുടെ സഹായം കൈമാറി. എല്ലാവർക്കും സമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനും മരുന്നിനും ചികിത്സാ ആവശ്യങ്ങൾക്കുമാണ് തുക കൈമാറിയത്. ആയിരത്തി മുന്നൂറിലേറെ അന്തേവാസികളാണ് പത്തനാപുരം ഗാന്ധി ഭവനിലുള്ളത്. ഭക്ഷണം, മരുന്നുകൾ, ആശുപത്രി ചികിത്സ, വസ്ത്രം, സേവന പ്രവർത്തകരുടെ ഹോണറേറിയം, മറ്റു ചെലവുകളടക്കം പ്രതിദിനം മൂന്ന് ലക്ഷത്തോളം രൂപയുടെ ചെലവുണ്ട്. ഭക്ഷണവും ചികിത്സയും മുടക്കമില്ലാതെ തുടർന്നു പോകുന്നതിനാണ് ഒരു കോടി രൂപയുടെ സഹായം ഓരോ വർഷവും യൂസഫ് അലി നൽകി വരുന്നത്. ഈ തുകയിൽ നിന്ന് ഗാന്ധി ഭവന് ഭൂമി വാങ്ങുന്നതിനടക്കം ചെലവഴിച്ചതിനാൽ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായതായി ഗാന്ധി ഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ പറഞ്ഞു.
ഇന്ന് ഗാന്ധിഭവനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷത്തിൻ്റെ ഒരു സുദിനമാണ്. നോമ്പനുഷ്ഠാനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വർഷവും സാറിൻ്റെ സഹായം എത്തുന്നു. എന്നാൽ ഈ തവണ കുറച്ച് സാമ്പത്തിക ബാധ്യതകളുണ്ടായിരുന്നു. അതായത് സാറ് തരുന്ന തുക ഭക്ഷണത്തിനും ചികിത്സയ്ക്കും ഉപയോഗപ്പെടുത്തുന്നു. എന്നാൽ അത് ആഹാരം ഒന്നും മുറ മുടങ്ങിയിട്ടില്ല, എല്ലാം നല്ല സമൃദ്ധമായി കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ കുറേ പൈസ വസ്തു വാങ്ങുന്നതിനൊക്കെ വേണ്ടി വിനിയോഗിച്ചപ്പോൾ അത്രയും തുക നമുക്ക് സാധനങ്ങൾ തരുന്ന കടകളിൽ മരുന്നുകളും പലചരക്കും അതുപോലുള്ള സാധനങ്ങളെല്ലാം തരുന്ന സ്ഥാപനങ്ങളിലൊക്കെ കടബാധ്യതയായി. സാറിനെ ഞാനത് സൂചിപ്പിച്ച് അറിയിച്ചപ്പോൾ
സാറ് ഇന്ന് ഈ തുക കൊടുത്തയക്കുകയും ഇനി ഭക്ഷണത്തിനും ചികിത്സയ്ക്കും നൽകുന്ന പൈസ കടബാധ്യതയൊന്നും വരുത്താതെ തന്നെ അത് സമൃദ്ധമായി ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് അത് ഗാന്ധി ഭവൻ സാറിന് ഉറപ്പ് കൊടുക്കുകയാണ്. കാരണം ഇപ്പോൾ ഗാന്ധി ഭവൻ്റെ ആവശ്യത്തിനുള്ള ഇവിടെ തന്നെ ഒരു ആറര ഏക്കറോളം വസ്തു ആയിട്ടുണ്ട്. ഇനി നമുക്ക് വസ്തുക്കളെ അല്ല ആവശ്യം, സമൃദ്ധമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സാറിൻ്റെ ആഗ്രഹപ്രകാരം. എല്ലാവർക്കും ആഹാരത്തിൽ മുടക്കം വരുത്തിയിട്ടില്ല. ഇനി കൂടുതൽ സമൃദ്ധമായി കടബാധ്യതകൾ ഏറ്റെടുക്കാതെ തന്നെ ഇതെല്ലാം നിർ നിർവഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. എന്തായാലും ശരി, ദൈവം നേരിട്ടിറങ്ങി വന്ന ഒരനുഭവമാണ് ഉണ്ടായത്. ദൈവത്തിൻ്റെ അടിമയാണെന്നാണ് യൂസുഫ് അലി സാർ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്. ഞാൻ ദൈവത്തിൻ്റെ അടിമയാണ്, ദൈവം നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം ദൈവം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ അഗതികളുടെ പ്രയാസങ്ങൾ കൂടി ഓർക്കുവാൻ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന് അവസരം കൊടുക്കുന്നുണ്ട്. അതാണ് അദ്ദേഹം ഇത്രയധികം കരുതുന്നത്. അത്ര വലിയ കരുതലാണ്, ഒരു മനുഷ്യനും ഒരു ചിന്തിക്കുകയും പോലും കഴിയാത്ത വിധത്തിലുള്ള കരുതലാണ് ഗാന്ധിഭവന് വേണ്ടി അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗാന്ധിഭവന് സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മുക്തി നേടുന്നതിനൊപ്പം റംസാൻ കാലയളവിൽ ആശ്വാസമാകുന്നത് കൂടിയാണ് ഇപ്പോഴത്തെ സഹായം. നിലവിൽ ആറര ഏക്കറോളം ഭൂമി ഗാന്ധിഭവൻ സ്വന്തമായി വാങ്ങാൻ കഴിഞ്ഞു. ഇനി കടബാധ്യത ഉണ്ടാകില്ലെന്നും യൂസഫലി നൽകുന്ന തുക അന്തേവാസികൾക്ക് ഭക്ഷണം നൽകുന്നതിനും മരുന്നിനും ചികിത്സാ ആവശ്യങ്ങൾക്കും മാത്രമായി വിനിയോഗിക്കുമെന്നും പുനലൂർ സോമരാജൻ വ്യക്തമാക്കി. എട്ടു വർഷം മുമ്പ് ഗാന്ധിഭവൻ സന്ദർശിക്കുകയും അവിടുത്തെ അമ്മമാരുടെ അടക്കം ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുകയും ചെയ്തതോടെയാണ് ഓരോ വർഷവും യൂസഫലി മുടങ്ങാതെ സഹായമെത്തിക്കാൻ ആരംഭിച്ചത്. ഇക്കഴിഞ്ഞ നവംബറിൽ ഗാന്ധിഭവനിലെ അമ്മമാർക്കായി പതിനഞ്ച് കോടിയിലധികം രൂപ ചെലവഴിച്ച് അത്യാധുനിക സൗകര്യങ്ങളുള്ള ബഹുനില മന്ദിരം യൂസഫലി നിർമ്മിച്ചു നൽകിയിരുന്നു. ഗാന്ധിഭവനിലെ അച്ഛന്മാർക്കുള്ള ബഹുനില മന്ദിരത്തിന്റെ നിർമ്മാണം സമീപത്ത് തന്നെ നടന്നു വരികയാണ്. പ്രതിവർഷ ഗ്രാന്റ് ഉൾപ്പെടെ ഏഴു വർഷത്തിനിടെ പത്ത് കോടിയോളം രൂപയുടെ സഹായം അദ്ദേഹം ഗാന്ധിഭവന് നൽകി.
സോമരാജൻ സാറ് കഴിഞ്ഞ ദിവസം യൂസഫ് അലി സാറുമായുള്ള സംഭാഷണത്തിനിടയിൽ ഇവിടുത്തെ ബുദ്ധിമുട്ടിനെ കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. യൂസഫ് അലി സാറ് എല്ലാ വർഷവും കൊടുക്കാറുള്ള ഒരു കോടി രൂപ ഈ വർഷവും ഞങ്ങളുടെ കയ്യിൽ തന്നു വിട്ടു. പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞത്, ഇവിടെ ഉള്ള ഒരാൾ പോലും ഒരു ഭക്ഷണത്തിനോ അല്ലെങ്കിൽ ഒരു മരുന്നിനോ വേണ്ടി ബുദ്ധിമുട്ടരുത്. അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന സോമരാജൻ സാറിനും കുടുംബത്തിനും ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല. കാരണം അദ്ദേഹം കടബാധിതനായിട്ടാണ് അദ്ദേഹം ഓരോ ദിവസം കിടന്നുറങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ കടബാധ്യത നമ്മളെല്ലാവരുടെയും ബാധ്യത എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാനാണ് സാറ് എപ്പോഴും പരിശ്രമിച്ചത്.
ഗാന്ധിഭവൻ്റെ പ്രിയപ്പെട്ട സോമരാജൻ സാറ് യൂസഫ് അലി സാറിനെ അറിയിച്ച അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയത്. ഭക്ഷണത്തിനും മരുന്നിനുമായി ഗാന്ധി ഭവനിലെ അന്തേവാസികൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. നിരവധി കടങ്ങളുണ്ട് എന്ന് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉടനെ ഞങ്ങളുടെ അവിടെ എത്തി ഇവിടെ എത്തി ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഭക്ഷണത്തിനും അതുപോലെ മരുന്നിനൊക്കെ ആയിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യത ഗാന്ധി ഭവനുണ്ട് ഇപ്പോൾ. അപ്പോൾ യൂസഫ് അലി സാറ് പ്രത്യേകം പറഞ്ഞുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭക്ഷണത്തിന് വേണ്ടി തരുന്ന പൈസ അത് മരുന്നിനും ഭക്ഷണത്തിനും വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പ്രത്യേകമായി ഗാന്ധി ഭവൻ്റെ സ്ഥാപകനായ സോമരാജൻ സാറോട് ഞങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ വർഷങ്ങളൊക്കെ കൊടുത്തപ്പോൾ അദ്ദേഹം ഭക്ഷണമെല്ലാം നല്ല സൗകര്യത്തിൽ കൊടുത്തു, നല്ല പോലെ കൊടുത്തു. പക്ഷെ അതിൽ നിന്നൊക്കെ മിച്ചം വെച്ച് മിച്ചം വെച്ച് നാലര ഏക്കറോളം ഏക്കറോളം സ്ഥലം അദ്ദേഹം ഗാന്ധി ഭവൻ്റെ വികസനത്തിനായിട്ട് വാങ്ങി. അവിടെയാണ് പുതിയ ബിൽഡിങ്ങിൻ്റെയൊക്കെ പണികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എം എ യൂസഫലിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ secretary E A Haris, Lulu group regional director Joy Shadanandan, project director Babu Varghese, Lulu group India media head N B Swaraj എന്നിവർ ഗാന്ധി ഭവനിലെത്തിയാണ് ഒരു കോടി രൂപയുടെ ഡി ഡി അമ്മമാർക്കും അച്ഛന്മാർക്കുമായി കൈമാറിയത്.
ഇതൊരുപാട് ആഗോള തലത്തിലേക്ക് ശ്രദ്ധിക്കപ്പെടുമ്പോൾ നിങ്ങൾക്കറിയാം, നമുക്കൊക്കെ അറിയാം, ഇത് ഒരുപാട് പേർക്കൊരു പ്രചോദനമായി മാറുമോ എന്നൊരു സംശയം. അച്ഛനും അമ്മയൊക്കെ കൂടെ കൊണ്ടാക്കിയിട്ട് പോവാം, നമുക്ക് സുഖമായിട്ട് തടി തപ്പി പോകാമല്ലോ എന്ന് ചിന്തിക്കുമോ എന്നൊരു ചെറിയ ഉൾഭയവും എനിക്കുണ്ട്. അതുപോലെ എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.